ഇന്ന് ഞാൻ ചെയ്ത് കാണിക്കുന്നത് മാങ്ങ വെച്ചുള്ള ഒരു കറിയാണ്. അധികം ingredients ഒന്നും ആവശ്യമില്ലാത്ത ഈ കറി നല്ല രുചിയാണ്. 10 മിനിറ്റ് മതി നമുക്കിത് ഉണ്ടാക്കാനായിട്ട്. ഇതൊരു നാടൻ കറിയാണ്. വറ്റൽമുളക് വെച്ചിട്ടും പച്ചമുളക് വെച്ചും ഇതുണ്ടാക്കാം. ഞാനിവിടെ പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. മാങ്ങ അരച്ച് കലക്കിയത് എന്നാണ് ഈ കറിക്ക് പറയാറ്. ഇതിൻ്റെ കൂടെ പപ്പടമോ മുട്ട പൊരിച്ചതോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഉപ്പേരിയും കൂടി ഉണ്ടെങ്കിൽ ചോറുണ്ണാനായിട്ട് പിന്നെ വേറെ ഒന്നും വേണ്ട, നല്ല രുചിയാണ്. അപ്പം നമുക്ക് എങ്ങനെയാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് കാണാം. എൻ്റെ വീഡിയോ ഒക്കെ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊക്കെ ഒന്ന് ഓർക്കണേ. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി ഓർക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. ഈ കറി ഉണ്ടാക്കുന്നതിനായിട്ട് ഇതുപോലെ നല്ല വലിപ്പമുള്ളൊരു നല്ല വിളഞ്ഞ മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. നല്ല പുളിയുള്ള മാങ്ങ വേണം ഈ കറി ഉണ്ടാക്കുമ്പോൾ എടുക്കുന്ന മാങ്ങ. മാങ്ങയുടെ തൊലിയെല്ലാം ചെത്തിക്കളഞ്ഞ ശേഷം കഷ്ണങ്ങളാക്കി എടുക്കാം. കഷ്ണങ്ങളാക്കി എടുത്ത മാങ്ങ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ചേർക്കുന്നത് മുളകാണ്. ഞാനിപ്പോൾ 2 പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. എരിവുള്ള പച്ചമുളകാണ്. ഇതിന് പകരം നമുക്ക് വറ്റൽമുളക് വേണമെങ്കിലും ചേർക്കാം. എന്നിട്ട് ഈ മുളകും മാങ്ങയും കൂടി നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇനി അരച്ചെടുത്തതിലേക്ക് നമ്മൾ തേങ്ങയാണ് ചേർക്കുന്നത്. 2 പിടി തേങ്ങ ചേർത്തിട്ട് വീണ്ടും നമുക്ക് അരച്ചെടുക്കാം. അരയ്ക്കുന്നതിന് കുറച്ച് വെള്ളം കൂടി ചേർക്കാം. ചേർക്കുന്ന വെള്ളം എപ്പോഴും തിളപ്പിച്ചാറിയ വെള്ളം ചേർക്കണം. കാരണം ഈ കറി നമ്മൾ വീണ്ടും തിളപ്പിക്കുന്നില്ല. ഇതുപോലെ തരിതരിപ്പായിട്ട് വേണം അരച്ചെടുക്കാനായിട്ട്. ഞാൻ ഇതുപോലെ ഒരു മൺചട്ടിയിലേക്ക് ഇത് മാറ്റിയിട്ടുണ്ട്. ഇനി ആ ജാറ് കഴുകിയ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് തൈരാണ്. അധികം പുളിയില്ലാത്ത തൈര് വേണം ചേർക്കാനായിട്ട്. തൈരും കൂടി ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കാം. ഈ സമയത്ത് നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ച് എടുക്കാം. ഇങ്ങനെ നന്നായിട്ട് കലക്കി എടുക്കണം. ഈ കറിയുടെ പേര് തന്നെ അരച്ച് കലക്കിയതാണ്. ഇപ്പം ഇത് വല്ലാതെ കട്ടിക്കാണ് ഇരിക്കുന്നത്. അപ്പോൾ നമുക്കിത് കുറച്ചും കൂടി തിളപ്പിച്ചാറിയ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒത്തിരി അങ്ങോട്ട് ലൂസാവരുത്, കുറച്ച് കട്ടിയിലിരിക്കുന്നത് തന്നെയാണ് ഈ കറിയുടെ ടേസ്റ്റ്. ഒത്തിരി ലൂസായ കറിക്ക് രുചി കുറഞ്ഞു പോകും. ഇപ്പം ഇതിൽ നമ്മൾ തേങ്ങയും പച്ചമുളകും തൈരും മാങ്ങയും മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇപ്പം ഈ കറി ഈ ഒരു പരുവത്തിലാണ് ഇപ്പം ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് കടുക് കാച്ചി ഒഴിക്കാം. അതിനായിട്ടൊരു പാത്രം വെച്ച് പാത്രം ചൂടാകുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ കടുകും ഒരു 1/4 ടീസ്പൂൺ ഉലുവയും കൂടിയാണ് ചേർക്കുന്നത്. പിന്നെ ഒരു 2 വറ്റൽമുളകും കുറച്ച് കറിവേപ്പിൻ്റെ ഇല കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കടുക് കാച്ചി കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ആ ചൂടോടെ തന്നെ ചൂടുള്ള എണ്ണ ഒഴിച്ചിട്ട് വീണ്ടും നമ്മൾ നന്നായിട്ടൊന്ന് സ്പൂൺ കൊണ്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഇത്രയേ ഉള്ളൂ. ഇപ്പം നമ്മുടെ കറി റെഡിയായി കഴിഞ്ഞു. നല്ല രുചിയുള്ള കറിയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പം ഇനി മറ്റൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതാണ്. Thank you.